കൂട്ടുകാരിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പെരുമ്പട്ടി പുതിയതായിട്ട് പണിഞ്ഞൊരു എൽ പി സ്കൂളാണ്. ഇതിൻ്റെ ഉദ്ഘാടനം ഇന്ന് പത്ത് മണിക്ക് മന്ത്രി ശിവൻകുട്ടി നിർവഹിക്കുകയാണ്. ഈ പുതിയ ബിൽഡിങ്ങിലേക്ക് സ്കൂൾ മാറ്റുകയാണ്. പുതിയൊരു അപ്പം ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. ഇപ്പോൾ
യുവരക്തവും റാന്നിയുടെ ജനപ്രതിനിധിയുമായ Shri Pramod Narayanan M L A, വിവിധ തലങ്ങളിൽ ഇപ്പോഴും മുൻകാലത്തും പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികൾ തുടങ്ങിയവരുടെ പ്രവർത്തനങ്ങൾ ഓർക്കുന്നു. ഈ നാട്ടിലെ കൊച്ചുകുട്ടികൾക്കായി അവർ ചെയ്ത സേവനത്തിന്.
ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവവും തരണമേ ദയാനിധേ. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവൻ ഭക്തിയും വിവേകവും.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ Advocate Pramod Narayanan M L A അവർ, ഇന്ന് ഒരു അമ്മ കയറി വന്നപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി, ഞങ്ങൾ ടി വിയിൽ മാത്രം കണ്ടിട്ടുള്ള മന്ത്രിയെ നേരിട്ട് കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമെന്ന് വളരെ സ്നേഹത്തോടുകൂടി ഒരു അമ്മ പറഞ്ഞു. വിദ്യാഭ്യാസ സ്ഥാപനത്തെക്കുറിച്ച് ചിന്തിക്കുന്നതും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതും അന്നാണ്.
ഏകാന്തതയുടെ നൂറു വർഷങ്ങൾ എന്ന സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിച്ച അതിമനോഹരമായ പുസ്തകമെഴുതിയ ഗബ്രിയേൽ ഗാർസിയ മാർക്കസിനോട് അങ്ങേ ലോകത്ത് കണ്ട ഏറ്റവും മനോഹരമായ കാഴ്ച ഏതാണ് എന്ന് ഒരു സാഹിത്യ സദസ്സിൽ ഒരാൾ ചോദിച്ചു. ഉത്തരമിതായിരുന്നു: ഈ ഭൂമിയിലെ അതിമനോഹരമായ പർവ്വതങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഹൃദയഹാരിയായ വെള്ളച്ചാട്ടങ്ങൾ കണ്ടിട്ടുണ്ട്, സമുദ്രത്തിന്റെ നീലിമയാർന്ന കാന്തി ഞാൻ കണ്ടിട്ടുണ്ട്, അപരിചിതമായ സ്ഥലങ്ങൾ എന്നെ ഭ്രമിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ച, അദ്ദേഹം തിരുത്തി, ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ച ഒരു കുഞ്ഞിന്റെ മുഖത്ത് വിടരുന്ന നിഷ്കളങ്കമായ ചിരിയാണ്.
കേരളത്തിലെ ലക്ഷക്കണക്കായ കുഞ്ഞുങ്ങൾക്ക് കൃത്യസമയത്ത് പാഠപുസ്തകം നൽകി, കൃത്യമായി പരീക്ഷ നടത്തി, യുവജനോത്സവങ്ങളും മേളകളും ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാക്കി, അതിനെല്ലാം അപ്പുറത്ത് അടുത്തു വന്ന മടിയിൽ കയറിയിരുന്ന ആ താടിയിലൊന്ന് പിടിച്ച മന്ത്രി അപ്പൂപ്പ എന്ന ചിരിയോടെ പറയാനും അങ്ങനെ കേരളത്തിലെ കുഞ്ഞുങ്ങളുടെ മുഖത്ത് മഴവിൽ ചിരികൾ വിടർത്തിയ കേരളത്തിന്റെ ആദരണീയനായ വിദ്യാഭ്യാസ മന്ത്രി, കേരളത്തിന്റെ അഭിമാനം ശ്രീ വി ശിവൻകുട്ടി അവർകളെ ഈ നാട്ടിലേക്ക്, ഈ വിദ്യാലയത്തിന്റെ മുറ്റത്തേക്ക് ഒരിക്കൽ കൂടി ഞാൻ ആദരവോടെ സ്വാഗതം ചെയ്യുകയാണ്. യോഗത്തിൽ പങ്കെടുക്കുന്ന സ്വാഗതം ആശംസ.
മികവ് തെളിയിച്ച ഉള്ളൂർ പഞ്ചായത്തിന്റെയും തിരുവനന്തപുരം കോർപ്പറേഷന്റെയും അധ്യക്ഷ പദവി അലങ്കരിച്ച നിലവിൽ കേരള നിയമസഭയിൽ കൊച്ചുകുട്ടികളുടെ പോലും ആവശ്യങ്ങളോട് അനുഭാവപൂർവ്വം പ്രതികരിക്കുന്ന സംസ്ഥാന പൊതുവിദ്യാഭ്യാസ മേഖലയെ കരുത്തോടെ നയിക്കുന്ന കുട്ടികൾക്ക് പ്രിയങ്കരനായ മന്ത്രി വി ശിവൻകുട്ടിയെ ഉദ്ഘാടനത്തിനായി ക്ഷണിക്കുന്നു.
ആണോ?
Pramod Narayanan M L A, പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, ഈ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, പ്രമോദ് പ്രമോദ് നാരായണൻ്റെ നോളജ് വില്ലേജ് എന്ന നൂതനമായിട്ടുള്ള മാതൃകാ പദ്ധതി ഇന്ന് നിങ്ങളെ മണ്ഡലത്തിലുള്ളവർ മാത്രമല്ല, കേരളത്തിലും ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പദ്ധതിയാണ്. ബഡ്ജറ്റ് പുസ്തകത്തിൽ പോലും ഈ നോളജ് വില്ലേജിൻ്റെ വാക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അത് ഒരു എം എൽ എ എന്നുള്ള നിലയിൽ വളരെ വളരെ മാതൃകാപരമായി ഹോംവർക്ക് ചെയ്ത് വിദ്യാഭ്യാസ രംഗത്ത് താല്പര്യമുള്ളൊരു വ്യക്തിക്ക് മാത്രമേ ഇങ്ങനെ ഒരു പദ്ധതി രൂപീകരിക്കുന്നതിന് വേണ്ടി കഴിയുകയുള്ളൂ. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള സമസ്ത പ്രശ്നങ്ങൾക്കും പരിഹാരമാർഗം നോളജ് വില്ലേജ് എന്നുള്ള എന്നുള്ളതാണ് ഇന്നിപ്പോൾ പരക്കെ അറിയപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ പദ്ധതികളും നടപ്പിലാക്കുന്നത്. നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് മറ്റൊരു പൊൻതൂവൽ കൂടി തുന്നിച്ചേർക്കപ്പെടുന്ന സുദിനമാണിത്. പെരുമ്പട്ടി ഗവൺമെൻറ് എൽ പി സ്കൂളിൻ്റെ സുന്ദരമായ ഈ പുതിയ കെട്ടിടം നാടിന് സമർപ്പിക്കുമ്പോൾ കേരളം വിഭാവന ചെയ്യുന്ന നവകേരളം എന്ന സ്വപ്നത്തിലേക്കുള്ള സുപ്രധാനമായ ഒരു ചുവടുവയ്പായി ഇതിനെ ഞാൻ കാണുകയാണ്.
കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേവലം കെട്ടിടങ്ങൾ പണിയുക മാത്രമല്ല, നമ്മുടെ കുട്ടികളെ ലോക നിലവാരമുള്ള പൗരന്മാരായി വളർത്തുക എന്നതാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. കിഫ്ബി വഴി ഇതുവരെ അറുന്നൂറിൽ അധികം അധികം സ്കൂളുകളുടെ നിർമ്മാണം പൂർത്തിയാക്കുവാൻ നമുക്ക് സാധിച്ചു. നാനൂറിലധികം കെട്ടിടങ്ങളുടെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളായി പുരോഗമിക്കുകയാണ്. പെരുമ്പട്ടിയിലെ ഈ കെട്ടിടം അത്തരമൊരു വലിയ യജ്ഞത്തിൻ്റെ ഭാഗമാണ്. ഭൗതിക സാഹചര്യങ്ങൾക്കൊപ്പം തന്നെ അക്കാദമിക് നിലവാരത്തിലും നാം വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ്.